നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഓയിൽ & ഗ്യാസ് കമ്പനികളുടെ ഓഹരികളിൽ മുന്നേറ്റം. എണ്ണ വിപണന കമ്പനികളുടെയും ഓയിൽ & ഗ്യാസ് കമ്പനികളുടെയും ഓഹരികളിൽ ഇന്ന് മുന്നേറ്റം ദൃശ്യമായി. എണ്ണവില ഇടിഞ്ഞത് ഈ കമ്പനികളുടെ ലാഭം മെച്ചപ്പെടുത്തുമെന്ന പ്രതീക്ഷയാണ് ഓഹരികൾക്ക് ഡിമാൻഡ് ഉയരുന്നതിന് കാരണമായത്. Oil India, B P C L, Hindustan petroleum, Indian oil corporation എന്നീ കമ്പനികളുടെ ഓഹരി വില രണ്ടര ശതമാനം മുതൽ ആറര ശതമാനം വരെ വ്യാപാരത്തിനിടെ ഉയർന്നു. Reliance ഇൻഡസ്ട്രീസിന്റെ ഓഹരി വില ഇന്ന് എട്ട് മാസത്തെ ഉയർന്ന നിലവാരത്തിലെത്തി. ആയിരത്തി നാനൂറ്റി അറുപത്തി എട്ട് പോയിന്റ് ആറ് പൂജ്യം രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില. ഉൽപാദനം കൂടുന്നത് മൂലം എണ്ണവില തുടർന്നും ഇടിയുമെന്നാണ് U S energy information administration ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ brent ക്രൂഡ് വില ബാരലിന് അറുപത്തിയൊന്ന് ഡോളറിലേക്ക് ഇടിയുമെന്നാണ് യു എസ് energyinformation അഡ്മിനിസ്ട്രേഷന്റെ പ്രവചനം. Brent ക്രൂഡ് വില ഇന്ന് അറുപത്തിയാറ് പോയിന്റ് ആറ് എട്ട് പൂജ്യം രൂപയിലേക്ക് ഇടിഞ്ഞു. വ്യാപാര ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കൈക്കൊള്ളുന്ന തീരുമാനത്തെക്കുറിച്ചുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തെ ഉറ്റുനോക്കുകയാണ് വിപണി. Nifty ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് ചാഞ്ചാട്ടത്തിനൊടുവിൽ നേട്ടം രേഖപ്പെടുത്തി. Nifty ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിലും Nifty മുപ്പത്തിയേഴ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി ഇരുപത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. H C L Technologies, Infosys, Wipro, Tech Mahindra, O N G C എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Shriram Finance, Power Grid Corporation, Adani Enterprises, Adani Ports, Bharat Electronics എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട ഓഹരികൾ. F M C G, P S U bank സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞപ്പോൾ I T, oil and gas, pharma അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.